Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷവുമായി ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് അങ്ങ് കയറിക്കോട്ടോ. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ ഈ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടതേ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ശുശ്രൂഷ ചെടികൾക്കാട്ടോ. ബാക്കി അത്യാവശ്യ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും പൊന്നൂസും കൂടെ ഇറങ്ങിയേക്കണെയാണേ. നമ്മുടെ ശരീരത്തൊക്കെ ഓരോന്ന് കുറയുമ്പോൾ നമുക്ക് വേദനയും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ബോഡിയിൽ ചേഞ്ചസൊക്കെ ഉണ്ടാവണ പോലെ തന്നെയാണ് നമ്മുടെ ചെടികളിൽ വേണ്ടത്ര നൈട്രജൻ, ഫോസ്ഫറസ് ഇതൊക്കെ കിട്ടാത്തപ്പം അവ പൂക്കുകയും കായ്ക്കുകയോ ഒന്നും ചെയ്യില്ലാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ചെടികൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരാണ്ടിരിക്കാനും അങ്ങനെയുള്ള ചില പ്രോബ്ലംസൊക്കെ ഉണ്ടാവാനൊക്കെ കാരണം. അപ്പോൾ അവയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ട സമയത്ത് ചെയ്ത് കൊടുത്താൽ അവ നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണേ നമ്മുടെ ന്യൂട്രിയൻ മിക്സ്, നമ്മുടെ മനുഷ്യർക്ക് പോലെ തന്നെ ഞാൻ ചെടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കണ ഒരു മിക്സ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒന്ന് പിൻ ചെയ്തേക്കാം, ആവശ്യമുള്ളവരൊന്ന് കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടികൾ നന്നായിട്ട് പൂക്കാനും നന്നായിട്ട് പച്ചക്കറികളൊക്കെ ആണെങ്കിലും പൂ പിടിക്കാനും കാ പിടിക്കാനും ഒക്കെ നല്ലതാട്ടോ. അപ്പോൾ ദേ പൊന്നൂസ് ഞാൻ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അമ്മയെ ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞ് പൊന്നൂസ് ഇറങ്ങിയതാട്ടോ. പൊന്നൂസിന് ഇടുന്നതിനൊരു കുഴപ്പം വരും. എന്നാന്ന് വെച്ചാൽ അവൾക്ക് കയ്യിൽ കിട്ടണേ അങ്ങ് വാരിയിടും. ഞാൻ എല്ലാത്തിനും ഒരു മീഡിയം ലെവലിലാണ് ഇട്ട് കൊടുക്കുകയുള്ളൂ. പക്ഷേ പൊന്നൂസ് എന്ന് പറഞ്ഞാൽ പൊന്നൂസ് ഒരു കുടുംബത്തെ അങ്ങ് വാരി ഇടുകയും അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകുമല്ലോ. നമുക്ക് ഒരു ചെടിക്ക് മാത്രം ഇട്ടാൽ അതിൽ ഒത്തിരി ചെടിയൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് എല്ലാ ചെടിക്കൊന്നും ഇത്തിരി വെച്ചാണെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണമല്ലോ. ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് ഒരു കമ്പിനോ എന്തിനെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുകൊണ്ടോ അവൾക്ക് എത്തുപോലും ഇല്ല. എന്നാലും ഞാൻ ചെടിയൊക്കെ മാറ്റി പിടിച്ച് ഒന്ന് ഇടണേ കേട്ടോ. അല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല, അവൾ നന്നായിട്ട് ബഹളം വയ്ക്കുവേ. നമ്മുടെ ഈ മിക്സ് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് യാതൊരു ദോഷവും ഇല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം പൊന്നുവിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കിയപ്പോൾ കുറേ സവോളത്തൊലിയും അങ്ങനെയൊക്കെ കിട്ടിയില്ലേ, അതെല്ലാം ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വാർക്ക പുറത്തിട്ട് ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എത്രമാത്രം വേണമെങ്കിലും ഇടണം, അതിന് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചെടികൾക്ക് ദോഷമില്ലെങ്കിൽ നമ്മൾ എത്ര ഇട്ടു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല. ഇപ്പം ഞാനിത് ഇട്ട് തുടങ്ങിയിട്ട് 1-2 മാസമായി കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് നന്നായിട്ട് ചെടികൾ പൂക്കാൻ, പൂ പിടിക്കാൻ ഒക്കെ ഇത് നല്ല കേട്ടോ. ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് ഞാനിപ്പോൾ പറയണില്ല, ഞാൻ വീഡിയോസ് ഒന്ന് പിൻ ചെയ്തേക്കാം, ഞാൻ ആ ചെയ്ത വീഡിയോ. അപ്പോൾ അതൊന്ന് വേണ്ടവരൊന്ന് കയറി കണ്ടാൽ മതി. ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലാത്തവർക്ക് വേറെ എളുപ്പ വഴിയൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഈ വീഡിയോയിലൊന്ന് പിൻ ചെയ്തേക്കാം കേട്ടോ, ആവശ്യമുള്ളവരൊന്ന് കണ്ടേരെ.
We've been living in sin so long, all the feels are gone. Fella stopped me on the street last night, said everything's alright. Roll like Star, make it through the day. I'm
ചാണകപ്പൊടിയും ചാണകവെള്ളമൊക്കെ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി ഹെൽത്തി ആയിട്ട് വളരും. പക്ഷെ പൂ പിടിക്കണമെങ്കിൽ, പൂവും കായൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇത് തന്നെയാണ് കേട്ടോ അതിനേക്കാളും നല്ലത്. ചാണകവെള്ളമൊന്നും ഒഴിച്ചാൽ കൊള്ളില്ല എന്നല്ല, പക്ഷെ നല്ല കളറും നന്നായിട്ട് പൂവുണ്ടാവാനും, എത്ര ചെറിയ ചെടിയാണെങ്കിലും നന്നായിട്ട് പൂവുണ്ടാവാനും ഒക്കെ ഇത് നല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സാധനങ്ങളല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കുക മാത്രമല്ല, ഒന്ന് റിസൾട്ട് ഒന്ന് പറയുകയും കൂടെ ചെയ്യണേ. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ എഡ്വിൻ കുട്ടനെ പലപ്പോഴും വീഡിയോയിൽ കാണുന്നില്ലല്ലോ, മിസ്സാലോ എന്ന് പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ എഡ്വിനൊക്കെ പോണ സമയത്തല്ലേ നമ്മൾ വീഡിയോ ചെയ്യണമെന്നെങ്കിൽ അവധിക്കിരിക്കുന്ന സമയത്താണ് അവനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പൊന്നൂസ് ഞാനും അല്ലേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ അവനെ കാണാത്തേ. ഒരു കാര്യം കൂടെ പറയാനുണ്ടല്ലോ, നമ്മുടെ പൊന്നൂസിനെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. ഞാൻ ഈ യൂട്യൂബിൻ്റെയും FB പേജിൻ്റെയും കാര്യം പറഞ്ഞ പിന്നെ ഫേസ്ബുക്കിൽ കാണുന്ന പലരും നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യും, മെസ്സേജ് വിടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി thanks കേട്ടോ, ഒത്തിരി നന്ദി. എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെയൊന്ന് കേട്ട് അങ്ങനെയൊന്ന് ചെയ്യാനുള്ള മനസ്സ് വന്നല്ലോ എന്നോർത്ത് ഒത്തിരി നന്ദി കേട്ടോ അവർക്കൊക്കെ. അപ്പോൾ ഇനിയും ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബ് ചാനലിൻ്റെ പേര് Edvins vibes, ഫേസ്ബുക്ക് പേജിൻ്റെ പേര് LB Mathew കേട്ടോ. ഇത് രണ്ടും ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് ഒരു വിഷയം വന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടറിഞ്ഞൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെയുള്ള യൂട്യൂബ് ചാനലുള്ളവർക്ക്, ഇങ്ങനെയുള്ളതല്ല വലിയ നമ്മൾ ചോട്ടാ ഫാമിലി വലിയ യൂട്യൂബ് ചാനലുകാർക്കൊക്കെ ഈ ചാനലിൻ്റെ പേരും FB പേജിൻ്റെ പേരും സെയിം ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വന്നില്ല, രണ്ടും സെയിം ആയതുകൊണ്ട് എല്ലാവരും നോക്കും. ഇത് രണ്ടും എൻ്റെ FB page എൻ്റെ പേരായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം വന്ന് ഞാനെപ്പോഴും ഇങ്ങനെ പറയാൻ കാരണം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ പൊന്നുവിൻ്റെ കയ്യിലെ പാത്രം കാലിയായി. അപ്പോൾ പൊന്നു എല്ലാത്തിനും ഇട്ട് തീർത്തു, എല്ലാത്തിനും ആയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്നോടെ പൊടിച്ചെടുത്തോണ്ട് തന്നെയാണേ. ഇത്ര നമുക്ക് ഇത് ഇരിക്കണ്ട്, ഞാൻ ഉണക്കിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ എല്ലാത്തിനും ഇടാണ്ട് പോണേ. അപ്പോൾ ഞാൻ രണ്ടാമത് പോയി പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. റോസയുടെ അത് പിന്നെ ഇതിട്ട് തുടങ്ങിയ പിന്നെ നമ്മുടെ റോസയുടെ മുട്ടൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊരു പുഴുശല്യമൊക്കെ വന്നായിരുന്നു. അതാ ഇതൊരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിന് അത്ര അങ്ങ് കളർ ആദ്യം ഉണ്ടായ അത്ര കളർ അങ്ങില്ല, ഓറഞ്ചും മഞ്ഞയും കൂടെ കേട്ടോ. പക്ഷെ അത്ര കളർ അങ്ങ് ആയില്ല, വളത്തിൻ്റെ കുറവ് വന്നു കാണും. ആദ്യമൊക്കെ ഞാനിത് ഒരാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ ഇട്ട് കൊടുക്കലില്ല. അതിൻ്റെയാന്ന് തോന്നുന്നു ഒരു ചെറിയ വിഷയം, കളറിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ പച്ചക്കറികളോ ചെടികളോ നടാൻ യാതൊരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു കേട്ടോ.
ആദ്യകാലത്തൊന്നും എനിക്ക് ഈ
പിന്നെ ഒരു ഇടയ്ക്ക് ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടു. അപ്പോൾ അത് നന്നായിട്ട് കായ്ച്ചു. പിന്നെ കുറച്ച് ചെടികളൊക്കെ വെച്ച് നോക്കി, അവ നന്നായിട്ട് പൂക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നല്ല ഇൻട്രസ്റ്റ് ആയിട്ടോ. അപ്പോൾ ഇനിയും വെക്കണം, കൂടുതൽ വെക്കണം വെക്കണം എന്നൊരു ഇഷ്ടമായി. അപ്പോൾ പിന്നെ അത് രാവിലെ ചെന്ന് ഏത് പൂവാ വിരിഞ്ഞ് അങ്ങനെയൊക്കെ നോക്കാനൊക്കെ പ്രത്യേക ഇൻട്രസ്റ്റായി. അപ്പോൾ എന്നെ പോലെ ഇങ്ങനെ ചെടികളോടൊന്നും ഇഷ്ടമില്ലാത്ത കൂട്ടുകാർ നമ്മുടെ മുറ്റത്ത് രണ്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനും അവയൊക്കെ നന്നായിട്ടുണ്ടായി വരുമ്പോൾ പിന്നെ നമുക്ക് നല്ല ഇൻട്രസ്റ്റൊക്കെ ആവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ 2 മുളക് ചീനിയും അതുപോലെ 2 പയർ വിത്തും അങ്ങനെയൊക്കെ നടാനൊക്കെ അങ്ങനെയൊക്കെ നട്ട് ഉണ്ടായി കഴിയുമ്പോൾ വീണ്ടും നടാനുള്ള ഇൻസ്പിറേഷൻ നമുക്കാവും. ഇപ്പം ഞാൻ ഈ ഓരോന്ന് എടുക്കുമ്പോൾ പയർ വിത്താണെങ്കിലും ബീൻസിൻ്റെ അങ്ങനെ ഓരോന്നിൻ്റെ വിത്ത് എടുത്ത് വെക്കുമ്പോൾ പൊന്നൂസ് പറയും, അമ്മേ അത് നട്ടാലോ എന്ന്. ഞാൻ ഉണക്കാനൊക്കെ എടുത്ത് വെക്കുമ്പോൾ അവൾ ചോദിക്കുവേ. അപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു രീതി വന്നത് ഞാൻ ചെയ്യണ കണ്ടാണ്. അപ്പം നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്ത് കാണിച്ചാലാണ് നമ്മുടെ മക്കളും അതിനോടൊരു ഇൻട്രസ്റ്റായിട്ട് വരുവുള്ളൂ. ദേ ഇവിടെ ഞാൻ ഇടണ കൂടാണ്ട് പൊന്നൂസ് വീണ്ടും വീണ്ടും ഇടണ കണ്ടോ. അപ്പോൾ അവൾക്കങ്ങനെ ചെയ്യാനൊന്നും മടിയില്ല. അതുപോലെ തന്നെ മണ്ണിൽ പണിയാനും ഓരോ ചെടികൾ നടാനും കയ്യിൽ മണ്ണ് ആദ്യമൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു, അയ്യേ കയ്യിൽ മണ്ണ് പറ്റില്ലേ എന്നൊക്കെ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഇരുന്നായിരുന്നെങ്കിൽ ഇപ്പോൾ പിള്ളേരും ഈ എഡ്വിനാണെങ്കിലും അതെ ഇതൊക്കെ ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊന്നൂസിനും അതെ ഓരോന്നുണ്ടാകുമ്പോൾ പൂവൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ കാണിക്കണതാണ് നമ്മുടെ മക്കളും കണ്ടു പഠിക്കണത്. ബോൾസിന് ഈ മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബോൾസ് നമ്മുടെ ചട്ടിയിൽ നല്ല തിങ്ങി വളർന്നു തുടങ്ങി. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് തണ്ടൊക്കെ ഒടിച്ച് ഒരു കത്രികയും കൊണ്ടാണെങ്കിലും വെട്ടിയെടുത്താൽ മതി കേട്ടോ. ബോൾസ് പിന്നെ നന്നായിട്ട് വളവും വെള്ളമൊക്കെ ചെല്ലുമ്പോൾ നന്നായിട്ട് ഉണ്ടായി വരും. ഒത്തിരി പൊങ്ങിപ്പോയാൽ പിന്നെ അതുണ്ടാവില്ല, അതിൻ്റെ തണ്ടങ്ങ് ഇതായി പോവുള്ളേ. മതിലിൻ്റെ സൈഡിലേക്ക് നീങ്ങിയുള്ള ചട്ടികൾക്കൊന്നും ഇട്ട് കൊടുക്കാൻ പൊന്നൂസിന് പറ്റില്ല കേട്ടോ. അപ്പോൾ പൊന്നൂസ് എന്നോട് പറയാം, അമ്മ എടുക്ക്, എടുത്തിട്ട് ഞാനങ്ങ് ഇടാമെന്ന്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഞാനും പറഞ്ഞേ. കാരണം അവളുടെ കൈ കൊണ്ട് എല്ലായിടത്തും ഇട്ട് കൊടുക്കണം, അതാണ് അവളുടെ ഒരു രീതി. എൻ്റെ ഈ മുറ്റത്തുള്ള കൊമ്പൻ മുളകിൻ്റെ ചീനി നന്നായിട്ട് കായ്ക്കുന്നുണ്ട് കേട്ടോ. അതും എല്ലാ വില വരെ കൊഴിഞ്ഞ് നന്നായിട്ട് ചുരുണ്ട് പോയതായിരുന്നു. ഈ ഒരു മിക്സ് ഇട്ട് തുടങ്ങിയ പിന്നെയാണ് വീണ്ടും അത് പൂകുത്തി കായ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു ദിവസത്തെ എല്ലാ വിശേഷങ്ങളും വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അതിനിടയ്ക്ക് പൊന്നൂസ് ബഹളം വയ്ക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊന്നും നടക്കില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്ക് തിരക്കുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യണമെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ സമയം പോകും. അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാം ഇടാൻ പറ്റില്ല. അതാ ഇപ്പം ഞാൻ ചെയ്യണത്, എഡ്വിൻ വരുമ്പോഴത്തേക്കും പൊന്നൂസ് ഉറങ്ങി എണീറ്റാണ്. എഡ്വിൻ വരുമ്പോഴത്തേക്കും കാപ്പിക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി പഴം ഇരിക്കണ്ട, ഏത്തപ്പഴം ഇരിക്കണ്ട. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പൊന്നൂസാണെങ്കിൽ നേരത്തെ ഞാൻ എണീറ്റപ്പോഴത്തേക്കും എണീറ്റായിരുന്നു. അതുകൊണ്ട് നേരത്തെ ഉച്ചയായപ്പോഴത്തേക്കും വീണ്ടും കിടന്ന് എഡ്വിൻ വന്നതിന് മുമ്പ് എണീറ്റു കേട്ടോ. അല്ലെങ്കിൽ എഡ്വിൻ വന്നു കഴിഞ്ഞായിരുന്നു അവൾ എണീക്കണത്. അപ്പോൾ അത് അവളാണ് എന്നെ ഓർപ്പിച്ചത്, അമ്മയെ പഴംപൊരി ഉണ്ടാക്കി തരുമെന്ന്. പഴം കണ്ടായിരുന്നു അവൾ. അപ്പോൾ ദേ ഞാൻ പഴംപൊരി ഉണ്ടാക്കണേ കേട്ടോ. ഞാൻ പഴംപൊരി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മൈദ എടുക്കും, നല്ല പഴുത്ത പഴമായിട്ട് എടുക്കുകയുള്ളൂ, എന്നാലാണ് നല്ല മധുരമൊക്കെ വരുള്ളൂ. കുറച്ച് മൈദ എടുക്കും, പിന്നെ ഒരു 2 സ്പൂൺ അരിപ്പൊടിയും കൊണ്ട് എടുക്കും കേട്ടോ. എന്നാലാണ് ക്രിസ്പി ആയിട്ട് അതിൻ്റെ പുറമൊക്കെ വരുള്ളൂ. പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. അപ്പം നല്ല അടിപൊളി ചായക്കടയിലൊക്കെ കിട്ടണേ പഴംപൊരി പോലെ ഇരിക്കും കേട്ടോ. നല്ല പഴുത്തതുമായിരിക്കണം. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ, എഡ്വിനൊന്നും ഏത്തപ്പഴം അങ്ങനെ കഴിക്കണേ അല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ പഴംപൊരി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവനും ഇഷ്ടമാണ്, പൊന്നിനും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് പഴംപൊരി ഉണ്ടാക്കി നോക്കി ഒട്ടും എണ്ണ കുടിക്കുകയൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഒന്നും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഞാനൊരു ഫുൾ പഴമായിട്ട് എടുക്കില്ല കേട്ടോ. അത് രണ്ടായിട്ട് നന്നായിട്ട് വീതി കുറച്ച് കനം കുറച്ച് നന്നായിട്ട് കട്ട് ചെയ്യും. Then നടുവേ വീണ്ടും കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല കട്ടി കുറഞ്ഞ് വരുമല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ പഴംപൊരിക്ക്. ഒരു പഴത്തിൻ്റെ പകുതിയൊക്കെ എടുത്താൽ അത്രയ്ക്ക് ടേസ്റ്റ് അങ്ങ് വരില്ല, പിള്ളേർക്കൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പഴമൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ നമ്മുടെ ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ കേട്ടോ. ഞാൻ ബാറ്ററിലേക്കൊന്ന് ഡിപ്പ് ചെയ്തത് എണ്ണ ഇവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
പൊന്നൂസ് ഞാനിവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഓരോന്ന് എങ്ങനെയാ ഈ ഉണ്ടായി വന്നേന്നാണ് അവളെ നോക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. കണ്ടോ, പൊങ്ങി നോക്കണ കണ്ടോ, ഇതിനെന്ത് രൂപമാറ്റം സംഭവിക്കണേന്നാണ് അവളീ നോക്കണേ. എന്തുണ്ടാക്കിയാലും ഇങ്ങനെ നോക്കൂട്ടോ. ഞാൻ അതുകൊണ്ട് ഇത്തിരി അകത്ത് ഇരുത്തും. അവൾ ഇപ്പുറം വന്ന് കസേര ഇട്ട് ഇരിക്കാൻ നോക്കൂട്ടോ. കസേരയിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കാൻ വേണ്ടി ഞാൻ നോക്കും. അപ്പം ഞാൻ പറയും അത് അപകടം, അതുകൊണ്ട് ഇത്തിരി നീക്കി അങ്ങോട്ട് ഇരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും അവൾക്ക് കാണണം, അല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചുകൊണ്ടിരിക്കണം, അതിന് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ പഴമൊക്കെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ നല്ല തിളച്ച എണ്ണയിലേക്ക് ഇടണം. അത് കഴിഞ്ഞ് ഫ്ലെയിം പതിയെ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പഴമൊക്കെ അങ്ങ് ഫ്രൈ ആയി ഇത്തിരി അങ്ങ് ടൈം എടുത്ത് വെന്ത് വന്നെ, എന്നാലാണ് ആ ടേസ്റ്റ് അങ്ങ് ആവുകയുള്ളൂ. പൊന്നു അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കുറച്ച് നേരം പൊന്നുവിൻ്റെ മടിയിൽ വന്ന് കിടന്നു കേട്ടോ. ഇത്തിരി നേരം ചുമ്മാ പൊന്നുവിനെ ഒന്ന് എന്താ പറയണതെന്ന് അറിയാൻ വേണ്ടി. കുഴപ്പമൊന്നുമില്ല, അവളങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പഴംപൊരിയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുക്കുവാണെങ്കിൽ പ്ലേറ്റിലേക്ക് മാറ്റുക. അപ്പോൾ ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ, നല്ല പഴംപൊരിയാണ്. ഇതേ നേരത്തേക്ക് നമ്മുടെ എഡ്വിൻ കുട്ടൻ ദേ എത്തിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ എന്നെ കാണിക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വെയിറ്റ് നിൽക്ക്, ഞാനിപ്പോൾ വാങ്ങാമെന്ന് പറയണേ. പിന്നെ ഞങ്ങൾ എക്സാമിൻ്റെ വിശേഷമൊക്കെ പറഞ്ഞു. എഡ്വിനോട് ഞാൻ ഓരോ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. എന്നാലും അങ്ങനെ ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ല കേട്ടോ. കാരണം എഴുതി വെച്ചേക്കണം, പറയാൻ കിട്ടിയാലും എഴുതാൻ കിട്ടണമല്ലോ, അതാലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി പറഞ്ഞു വിട്ടേക്കണേ, ഓക്കെ ആണോ വന്നേക്കണേ നോക്കി. പൊന്നൂസിനൊന്ന് എടുത്തു കൊടുക്കാൻ ഞാൻ മറന്നു കേട്ടോ. അത് ഞാൻ നോക്കിയപ്പോൾ പൊന്നൂസ് തന്നെ എടുത്തുകൊണ്ടിരിക്കും, നല്ല ചൂടല്ലേ. അപ്പം ഞാൻ വേഗം വന്ന് എടുത്തു കൊടുത്തേ. ചൂടാട്ടോ, ചൂടാറിയിട്ട് കഴിക്കണം കേട്ടോ.
അത് നേരൊരു.
പൊന്നൂസ് അന്നേരത്തേക്ക് എന്തേ അത് വേണ്ടാന്നും പറഞ്ഞ് വേറെ എടുക്കണേ കേട്ടോ. അവൾ സൈസും ഷേപ്പൊക്കെ നോക്കണേ ആളാട്ടോ. നല്ല കറക്റ്റ് ആയിരിക്കണം, പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ച മാവൊക്കെ മുങ്ങാണ്ടിരുന്നാൽ അവൾക്കത് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണ്. ഞങ്ങളുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാട്ടോ ഞങ്ങൾ ഓരോ ദിവസമാണ്. അല്ലാണ്ട് നമ്മൾ പുറത്ത് പോവോ അങ്ങനെയൊന്നും ചെയ്യണില്ലല്ലോ. അതുകൊണ്ട് ഒത്തിരി വലിയ ഗഹനമായ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒത്തിരി നന്ദി കേട്ടോ. അതുപോലെ ഈ വീഡിയോയ്ക്കും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ വീട്ടിലെ കംപ്ലീറ്റ് വിശേഷമൊന്നും ഇടാൻ സാധിക്കണില്ല. കാരണം കൊച്ചു ബഹളം വയ്ക്കും, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തിരക്ക് കൂടുമ്പോൾ അതൊന്ന് പണിയൊന്ന് തീർത്താൽ മതിയെന്ന് ഓർത്ത് ചെയ്യണതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാം ഒന്നും ഇടാൻ പറ്റണില്ല, ഇടാൻ പറ്റുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാവേ.